നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ മുന്നണിയുടെ ചെയർപേഴ്സൺ പദവി ബംഗാൾ മുഖ്യമന്ത്രിയായ മമതാ ബാനർജിക്ക് കൊടുത്തുകൊണ്ട് കൂടുതൽ ശക്തവും ദൃഢവുമായ പ്രതിപക്ഷത്തെ രൂപപ്പെടുത്തിയെടുക്കാനുള്ള നിർണായക നീക്കമാണ് AICC ലക്ഷ്യമിടുന്നത്. നമുക്കറിയാം, UPAയുടെ ചെയർപേഴ്സൺ സോണിയാഗാന്ധി ആയിരുന്നു. 2004 മുതൽ 14 വരെ യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് ആയിരുന്നു കേന്ദ്രത്തിൽ അധികാരത്തിലുണ്ടായിരുന്നത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ കോമൺ മിനിമം പ്രോഗ്രാമിലൂടെ മികച്ച രീതിയിലുള്ള പ്രവർത്തനമാണ് രാജ്യത്ത് നടത്തിയത്. സാമ്പത്തിക പരിഷ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ BJPക്ക് ഒരു രീതിയിലും ആ നേട്ടമൊന്നും കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, മൻമോഹൻ സിംഗ് നടപ്പിലാക്കിയ രീതികളെല്ലാം അട്ടിമറിച്ചുകൊണ്ടാണ് ഇപ്പോൾ BJP എന്തെന്നില്ലാതെ മൂക്കും കുത്തി താഴെ വീഴുന്നത്. നിർമ്മലാ സീതാരാമൻ ഒരു രീതിയിലും ധനകാര്യമന്ത്രി എന്ന രീതിയിൽ രാജ്യത്തെ പിടിച്ചുയർത്താൻ ശ്രമിക്കുന്നില്ല. രാജ്യത്തിൻ്റെ GDP കൂപ്പുകുത്തുന്ന രീതിയിൽ അത് വലിയ തോതിൽ തകർച്ചയിലേക്ക് പോവുകയാണ്. ഇവിടെയാണ് കൃത്യമായി വീണ്ടും ഒരു കോമൺ മിനിമം പ്രോഗ്രാം എന്ന രീതിയിൽ ഇന്ത്യ മുന്നണിയെ തയ്യാറാക്കി വാർത്തെടുക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏത് നിമിഷം വേണമെങ്കിലും ഉണ്ടാകാം എന്ന് മമതയും വ്യക്തമായി ആരോപിച്ചിരിക്കുകയാണ്. അതായത് പ്രതിപക്ഷത്തിൻ്റെ ധർമ്മം എന്നത് കേന്ദ്ര സർക്കാരെ തള്ളിയിടുക എന്നത് തന്നെയാണ്. കേന്ദ്ര സർക്കാരിന് ജനങ്ങൾ ഇപ്പോഴത്തെ സ്ഥിതിയിൽ പൂർണ്ണമായ ബഹുമതി കൊടുത്തിട്ടില്ല. ഇതൊരു തട്ടിക്കൂട്ട് മന്ത്രിസഭയാണ്. അതിൽ നിന്നും സഖ്യകക്ഷികൾ പലരും വളരെ വൈകാതെ തന്നെ ഇറങ്ങുമെന്നും ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് തിരികെ വരുമെന്നുമാണ് മമതയുടെ ആഹ്വാനം. 2026-ലാണ് ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതിന് ശേഷം ഇന്ത്യയിൽ ഉണ്ടാകുന്ന രാഷ്ട്രീയ മാറ്റം എന്നതൊരു കൊടുങ്കാറ്റ് പോലെ BJP നനച്ചിരിക്കാതെ സംഭവിക്കുന്ന ഇടിവെട്ട് നീക്കങ്ങൾ തന്നെയായിരിക്കുമെന്ന് വ്യക്തമായ സൂചന കൊടുക്കുകയാണ്. അഭിഷേക് ബാനർജിയെ തൻ്റെ പിൻഗാമിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ഇതിനോടകം തന്നെ മമത ചെയ്തിരിക്കുന്നത്. മമതയെ സംബന്ധിച്ചിടത്തോളം ദേശീയ രാഷ്ട്രീയത്തിൽ വളരെയധികം ശോഭിച്ചുകൊണ്ട് നിന്ന സമയത്താണ് 2011-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉപതെരഞ്ഞെടുപ്പിലൂടെ ഭവാനിപ്പൂരിൽ നിന്ന് ജയിച്ച് 34 കൊല്ലത്തെ ഇടത് ഭരണത്തെ മുച്ചൂടം മുടിച്ച് തകർത്തെറിഞ്ഞുകൊണ്ട് ഒരു മരുന്നിന് പോലും ഇടതുപക്ഷത്തിനെ ബാക്കിയില്ലാതെ തുടച്ചു നീക്കിയത് ഒരു കംപ്ലീറ്റ് വൈറ്റ് വാഷാണ് തൃണമൂൽ കോൺഗ്രസ് അവിടെ നടത്തിയത്. അതിനുശേഷമാണ് ചുവപ്പ് നരച്ചാൽ കാവി എന്ന രീതിയിൽ വർഗീയ പാർട്ടിയുമായി കൂട്ടുകെട്ടുണ്ടാക്കി അവിടെ CPIM ഓഫീസുകളൊക്കെ BJP ഏറ്റെടുക്കുന്ന സാഹചര്യമുണ്ടായത്. അതുകൊണ്ടാണ് സുവേന്ദു അധികാരി പറയുന്നത്, BJP അധികാരത്തിലേക്ക് വന്നാൽ നഷ്ടപ്പെട്ടു പോയ CPIM ഓഫീസുകൾ തിരഞ്ഞു പിടിച്ച് അവർക്ക് തിരിച്ചു നൽകുമെന്ന്. ഒന്ന് ആലോചിക്കണം. അതായത് തൃണമൂൽ ആക്രമണത്തിൽ CPIM നേതാക്കൾ പലരും ആക്രമിക്കപ്പെടുകയും മരണപ്പെടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ കൃത്യമായി അറസ്റ്റ് ചെയ്യും, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നാണ് സുവേന്ദു അധികാരി തട്ടിവിടുന്നത്. കൃത്യമായ ലക്ഷ്യം BJPക്കുണ്ട്. വർഗീയത പറഞ്ഞും വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ പല കളികളാവുന്നത്ര രീതിയിൽ സുവേന്ദു ശ്രമിച്ചിട്ടും ഒന്നും അങ്ങോട്ട് ഒത്തു കിട്ടുന്നില്ല. അപ്പോഴാണ് പുതിയ നാടകവുമായി ഇറങ്ങിയിരിക്കുന്നത്.